സി ശങ്കരൻ നായർ എന്ന് പറയുന്ന ആളിനെക്കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ ഒരുപക്ഷെ ആർക്കും അത്ര വേഗത്തിൽ പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പുതിയ തലമുറയിലെ ആർക്കും പറയാനുമാവില്ല. യഥാർത്ഥത്തിൽ സി ശങ്കരൻ നായരാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതിയിൽ വെച്ച് കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിന് അധ്യക്ഷനായിരുന്ന എ ഐ സി സിയുടെ ഏക മലയാളി പ്രസിഡന്റ് എന്ന് പറയാവുന്ന ആൾ. അതിനുശേഷം ദേശീയ തലത്തിൽ Vasudeva Panicker, K P Madhavan Nair, A K Antony, Vayalar Ravi തുടങ്ങിയ നേതാക്കളൊക്കെയും കോൺഗ്രസിൽ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശങ്കരൻ നായർ പ്രവർത്തിച്ചത് പഴയ കോൺഗ്രസിലാണ്. എന്നാൽ പിന്നീട് ഒരുപാട് കോൺഗ്രസ്സുകാർ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചത് കോൺഗ്രസിൻ്റെ ശോഭനമായ അധികാരവും പ്രതാപവും ഒക്കെയുള്ള കാലത്താണ്. അധികാരവും പ്രതാപവും ഒക്കെയുള്ള കാലത്ത് ആ പദവിയിൽ വിരാജിക്കുക എന്ന് പറയുന്നത് ഒരഹങ്കാരമാണ്, ഒരവസരമാണ്, ഒരുപാട് സുഖകരമായ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ്. എന്നാൽ പ്രതിസന്ധിയാവുന്ന കാലത്ത്, അധികാരം നഷ്ടപ്പെടുന്ന കാലത്ത്, വല്ലാണ്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്ന കാലത്ത് ഇത്തരം പദവികൾ വഹിക്കുന്നത് വ്യക്തിപരമായി ഒരു പൊല്ലാപ്പാണ്. വലിയ പദവിയാണെങ്കിലും ആ പദവിയിലെ മുൾക്കിരീടം അത് പലപ്പോഴും വേദനയായി തോന്നുകയും നമുക്കൊരു പക്ഷേ ആരോടും നിർവചിക്കാനാവാത്ത വലിയ പ്രതികരണവും വികാരവുമൊക്കെ ഹൃദയത്തിൽ തോന്നുകയും ചെയ്യും. യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയ നേതാവ് എ ഐ സി സിയുടെ സംഘടനാ ചുമതല സെക്രട്ടറി സംഘടനാ ചുമതലയുടെ സെക്രട്ടറി ആവുന്നത് ഈ പൊല്ലാപ്പിൻ്റെ കാലത്താണ്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലും ഭരണചരിത്രത്തിലും തന്നെ അതിൻ്റെ എല്ലാ ദംഷ്ട്രകളും എല്ലാ തരത്തിലുള്ള കുറുക്കുവഴികളും എല്ലാ തരത്തിലുള്ള കുപ്രചരണവും എല്ലാ തരത്തിലുള്ള കാടൻ പ്രവൃത്തികളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വല്ലാത്തൊരു കാലത്ത്, ഈ കാലത്ത് പലതിനോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രതികരിക്കാൻ, പലതിനോടും നേർക്ക് നേരെ പോരാടാൻ, പലതിനോടും നേരിട്ട് വർത്തമാനം പറയാൻ ഇന്ന് കേരളത്തിലുള്ള കോൺഗ്രസ് നിരയിലുള്ള കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ വീക്ഷണത്തിൽ നോക്കിയാലും കെ സി വേണുഗോപാലാണ് എന്നുള്ളത് വ്യക്തിപരമായ അടുപ്പങ്ങൾക്കപ്പുറത്ത് വസ്തുതകൾ സമർത്ഥിക്കുന്ന സത്യമാണ്. കാരണം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കെ സി വേണുഗോപാലിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റ് വേറൊന്നുമല്ല, നമ്മുടെ വന്ദേ ഭാരത് കൊച്ചിയിൽ നിന്ന് ആരംഭിച്ചതിൻ്റെ ഫ്ലാഗ് ഓഫുമായി ബന്ധപ്പെട്ട് വന്ദേ ഭാരത് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ പാടുന്നത് ദേശീയ ഗാനമല്ല, രാജ്യത്തിൻ്റെ ഗാനമല്ല, ആർ എസ് എസിൻ്റെ ഗണഗീതമാണ്. എന്നിട്ട് ആ ഗണഗീതം അഭിമാനപൂർവ്വം വെബ്സൈറ്റിൽ പങ്കുവെക്കുകയാണ്.
ഒരു രാജ്യത്തിന് വ്യവസ്ഥയുണ്ട്, ഒരു രാജ്യത്തിന് ഭരണഘടനയുണ്ട്, അംഗീകരിച്ച ദേശീയഗാനമുണ്ട്. ഇത്തരം സംഗതികളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതിനോട് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അതിൻ്റെ സംവിധാനത്തെ ഒട്ടാകെ അങ്ങേയറ്റം സംഘിവൽക്കരിച്ചു കഴിഞ്ഞു. എറണാകുളത്ത് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത വന്ദേ ഭാരത് എക്സ്പ്രസിൽ കണ്ട കാഴ്ച അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. സ്കൂൾ കുട്ടികളെ കൊണ്ട് ആർ എസ് എസ് ഗണഗീതം പാടിപ്പിച്ച് അത് ദക്ഷിണ റെയിൽവേയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇവിടെ റെയിൽവേ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? തുടങ്ങിയ കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ശക്തമായ പ്രതിരോധവും പ്രതിഷേധവും ഉയർന്നു വരണം. രാഷ്ട്രീയമായും നിയമപരമായും അതിനെ നേരിടേണ്ടതുണ്ട്. കുട്ടികളെ വർഗീയതയിലേക്ക് തള്ളിവിട്ട് ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെ ഏത് വിധേനയും തോൽപ്പിക്കും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൈ ചൂണ്ടിയുള്ള ഒരു ചിത്രവുമുണ്ട്. തലച്ചോറിൽ വിഷം കുത്തിവെക്കുന്ന ആർ എസ് എസിനെ പൊതുസംവിധാനത്തെ ആകെ കാവ്യവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നതിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം. അത് കേവലം ഒരു ചിത്രത്തിൻ്റെ വിരലുയർത്തി നിൽപ്പല്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാർ അതിൽ നല്ലൊരു വിഭാഗവും ഇന്നും ഈ ആർ എസ് എസ് രാഷ്ട്രീയത്തോടും ബി ജെ പി രാഷ്ട്രീയത്തോടും പലയിടങ്ങളിലും സന്ധി ചെയ്യുകയാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ നഖശികാന്തം എതിർത്തിരുന്നു. എന്നാൽ ഇന്ന് അവരും മൃദു ഹിന്ദുത്വത്തിൻ്റെ പാതയിൽ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ വെള്ളാപ്പള്ളിയെപ്പോലൊരാൾ നടത്തുന്ന വിദ്വേഷത്തെ എൻഡോഴ്സ് ചെയ്തു കൊടുക്കാനും എല്ലാത്തിനും മറുപടി പറയുന്ന സഖാക്കൾ സ്വയം പ്രതിഷേധമെങ്കിലും കുറച്ചുപേരെങ്കിലും ഉള്ളിലൊതുക്കി നിശബ്ദമായിരിക്കാനും മറ്റു ചിലരൊക്കെ അഭിനന്ദിക്കാനും ആദരിക്കാനും ഓടി നടക്കുന്ന വേറിട്ട കാഴ്ച ഈ സമൂഹത്തിൽ കാണില്ലല്ലോ. ആ കാഴ്ചക്കിടയിലാണ് ഒരു കെ സി വേണുഗോപാൽ ഇങ്ങനെ നിലപാടുമായി ഉറച്ചു നിൽക്കുന്നത്. അവരെ നേരിടാൻ, അവരോട് വർത്തമാനം പറയാൻ, അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും ദുസ്സഹമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇനിയുള്ള കാലത്ത് ആ രാഷ്ട്രീയം പഠിക്കാതെ കേരളത്തിൽ ഒരു പൊതുമുഖ്യധാര രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാനുമാവില്ല. സറണ്ടർ ചെയ്യുന്ന പരീക്ഷണത്തിൻ്റെയൊക്കെ ഫലം സമീപ ഭൂതകാലത്ത് തന്നെ മനസ്സിലാവും. നേരിടേണ്ടത്, ചെറുക്കേണ്ടത്, വിയോജിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ രീതിശാസ്ത്രം യഥാർത്ഥത്തിൽ വളരെ ദീർഘമായി ഈ തീക്ഷ്ണമായ നാളുകളിൽ ഇതിന് നേതൃത്വം നൽകിയ കെ സി വേണുഗോപാൽ പഠിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളിലുമുള്ള പ്രതികരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അയാൾ ഒന്നിനോടും സന്ധി ചെയ്യുന്നില്ല, ഒരിടത്തും അയാൾ മൗനം പാലിക്കുന്നില്ല, ഒരിടത്തും അയാൾ തന്ത്രപൂർവം വർത്തമാനം പറയുന്നില്ല.
അയാൾ വിദ്വേഷത്തിനും വെറുപ്പിനും വർഗീയതയ്ക്കുമെതിരെ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. കേരളത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ കേരളത്തിലെ എണ്ണപ്പെട്ട നേതാവൊന്നുമായിരുന്നില്ല കെ സി വേണുഗോപാൽ. അതിനനുസരിച്ചുള്ള വലിയ പാരമ്പര്യമോ ഏതെങ്കിലും മതസംഘടനയുടെയോ പത്രങ്ങളുടെയോ എന്തെങ്കിലും ഒരു കടുത്ത പിന്തുണയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പ്രോത്സാഹനമോ അവരോട് സന്ധി ചെയ്യലോ അതിനുവേണ്ടിയുള്ള പ്രത്യേകതരം മാനേജ്മെൻറ്റോ ഉണ്ടെന്ന് കെ സിയുടെ രാഷ്ട്രീയ ചരിത്രം വായിച്ചു നോക്കുന്നവരാരും എവിടെയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും ഇത്തരം ആളുകളോടും ഇത്തരം വിയോജിപ്പുകളോടെ കാത്തിരുന്ന് കാലുപിടിക്കാൻ ചെല്ലുന്ന രാഷ്ട്രീയക്കാരനെ പ്രതീക്ഷിച്ചിരുന്ന ആലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രമാണിമാർ ഒരുപക്ഷെ അദ്ദേഹം ജനപ്രതിനിധിയാകുമ്പോഴാണ് ഒരു നിഷേധിയായ രാഷ്ട്രീയക്കാരൻ്റെ നിവർന്നു നിൽക്കുന്ന നിലപാട് അറിയുന്നത്. ആ നിലപാടിനാണ് കമ്മ്യൂണിസത്തിൻ്റെ വേരുറച്ച ഈറ്റില്ലമായ ആലപ്പുഴ യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയക്കാരനോടൊപ്പം നിൽക്കുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് ആലപ്പുഴയിലെ ചുവന്ന രാഷ്ട്രീയത്തെ പിന്തുണച്ചു പോരുന്ന പരമ്പരാഗത ആളുകൾ പോലും കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരാളിനെ പിന്തുണയ്ക്കുന്നത്. ആ പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെയൊക്കെ കടന്നു വന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അതിൻ്റെ ഘടകം എന്തായിരിക്കുമെന്ന് ഒരുപാട് പേർ അന്വേഷിച്ചു. അതിനെന്തെങ്കിലും കുറുക്കുവഴികളുണ്ടായിരുന്നോ? ആരുടെയെങ്കിലും പ്രസ്താവനകളുണ്ടായിരുന്നോ? ഏതെങ്കിലും കോർപ്പറേറ്റുകളുടെ പിന്തുണയുണ്ടായിരുന്നോ? ഇതിൻ്റെ എല്ലാം ഉത്തരം ഇല്ല, ഇല്ല, ഇല്ല എന്ന് തന്നെയാണ്. മറിച്ച് അയാളുടെ കഠിനാധ്വാനം, അയാളുടെ വിശ്വസ്തത, അയാളുടെ ചില വിഷയങ്ങളോടുള്ള ഏറ്റവും ഉറപ്പുള്ള നിലപാട്, അതൊക്കെയാണ് കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയക്കാരനെ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിർത്തിയത്. മണ്ണൊലിച്ചു പോകുന്നത് പോലെ നോട്ടുകെട്ടുകളുടെ പ്രവാഹത്തിലും അധികാരത്തിൻ്റെ ഭീഷണിയിലും ഈ രാഷ്ട്രീയത്തിലെ വലിയ താപ്പാനകളടക്കം ഒലിച്ചുപോയി എതിർത്തവൻ്റെ മടിയിൽ കയറിയിരിക്കുകയും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയും ചെയ്യുന്ന കാലത്ത് ഓടി നടന്ന് കഠിനാധ്വാനം ചെയ്ത് വിശ്വസ്തതയോടെ ഒപ്പം നിന്ന് ഒരിക്കലും ഇട്ടിട്ട് പോകില്ലെന്നും വിറ്റെടുക്കില്ലെന്നുമുള്ള ഉറച്ച ബോധ്യം എല്ലാവരെയും പഠിക്കുകയും ആളും പേരും നോക്കാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാരം നോക്കാതെ നിലപാടുകൾ ഉറക്കെ പറയുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്കടക്കം വിശ്വസ്തനായതും അതേ കെ സി വേണുഗോപാലിൻ്റെ പ്രത്യേകതകളാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ജയിലെങ്കിൽ ജയിൽ, മരണമെങ്കിൽ മരണം എന്ന് പറഞ്ഞ് പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് വിശ്വസ്തതയോടെ തൻ്റെ സംഘടനയുടെ കാര്യങ്ങൾ ഏൽപ്പിക്കാനും അതോടൊപ്പം തന്നെ കയ്യിൽ പിടിക്കാനും കഴിയുന്ന ഒരു ചങ്ങാതിയായി കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയക്കാരൻ മാറിയെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ്.
പ്രശാന്ത് കിഷോറിനെ പോലെ പ്രഗത്ഭരായ ആളുകൾ ഇതിലേക്ക് വന്ന് ഈ രാജ്യത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊടുക്കാം, പകരം സ്റ്റിയറിങ്ങും ക്ലച്ചും ബ്രേക്കുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും മഹത്തായ ഒരു പാർട്ടിയുടെ അത് തിരികെ തരുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന അനീതിയാവുമെന്ന് ഉറച്ച തീരുമാനമെടുത്ത അവർക്ക് കെ സിയെ വിശ്വസിക്കാൻ പ്രയാസമുണ്ടായില്ല. കെ സി വേണുഗോപാൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ആരും ജയത്തെക്കുറിച്ചല്ല സംസാരിക്കാറുള്ളത്, മറിച്ച് ഭൂരിപക്ഷത്തെക്കുറിച്ചാണ്. കാരണം ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ അദ്ദേഹത്തിന് കഴിയുന്ന ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കും കെ സി എന്ന രണ്ടക്ഷരത്തിൽ വിളിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വാതിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർന്നില്ല, ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുമ്പോൾ എന്തെല്ലാം സംഗതികളാണ് പറഞ്ഞത്. രാജസ്ഥാൻ നഷ്ടപ്പെടുത്തിയെന്നും അവിടെ അല്ലാതാക്കിയെന്നും ഇല്ലാതാക്കിയെന്നും പറഞ്ഞവരെല്ലാം ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒറ്റ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, കെ സി വന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ തൃശ്ശൂരിൻ്റെ മറ്റൊരു പതിപ്പ് അതിനേക്കാൾ അപകടകരമായ രീതിയിൽ ആലപ്പുഴയിൽ സംഭവിക്കുമായിരുന്നു എന്നതാണ് ആ ഉത്തരം. അവിടെയാണ് കെ സി എന്ന് പറയുന്ന ഒരാൾ വേറിട്ടതാകുന്നത്. മുഖസ്തുതിക്ക് വേണ്ടി സംസാരിക്കാനും ശബ്ദമുയർത്തേണ്ടിടത്ത് നിശബ്ദത പാലിച്ച് വോട്ടിൻ്റെ ലാഭം നോക്കാനും ഏതെങ്കിലുമൊക്കെ സമുദായ സംഘടനക്കാരോടോ അതിൻ്റെ നേതാക്കളോടോ സവിശേഷമായി സന്ധി ചെയ്ത് അഭിനയിക്കാനും കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയക്കാരൻ നിന്നിട്ടില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് എല്ലാ കരുത്തോടെയും മത്സരിക്കാനിറങ്ങി വിജയപ്രതീക്ഷ പങ്കുവെക്കുന്ന കോൺഗ്രസ്സുകാരുടെ കാഴ്ച ഒരു വേറിട്ട കാഴ്ചയാണെങ്കിൽ അതിൻ്റെ വോട്ട് ചേർക്കൽ മുതൽ അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കൽ, അതിനാവശ്യമായ സാമ്പത്തിക സഹായം എത്തിക്കൽ അടക്കമുള്ളവയിലെല്ലാം ഇതേ കെ സി വേണുഗോപാൽ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഒരു പിന്തുണയും സഹായവും ഉണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. താഴെത്തട്ടിൽ സംവിധാനങ്ങൾ ഒരുക്കേണ്ട മണ്ഡലം പ്രസിഡന്റിനും ബ്ലോക്ക് പ്രസിഡന്റിനെയും സാധാരണ കോൺഗ്രസ് എലക്ഷൻ സമയത്താണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇന്ന് അതിനും അതിനുമൊക്കെ മുമ്പേ ഈ പറഞ്ഞതുപോലെ ബന്ധപ്പെടാനും എവിടെയാണ് പ്രതിസന്ധികളുള്ളത്, എവിടെയാണ് പ്രശ്നങ്ങളുള്ളത് എന്നറിഞ്ഞാൽ അവിടങ്ങളിൽ ഇടപെടാനും താരമൂല്യത്തിൻ്റെ ജാടകളില്ലാതെ, തലയെടുപ്പുകളില്ലാതെ, താൻ മാത്രമാണ് എല്ലാമെന്ന് വിശ്വസിക്കാതെ കൂടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഒരു കെ സി വേണുഗോപാലിൻ്റെ പ്രത്യേകത കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ നിർവചനം സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനൊക്കാളൊക്കെ ഉപരി ഞാൻ ആദ്യം പറഞ്ഞതാണ് അവസാനിപ്പിക്കുമ്പോഴും പറയാനുള്ളത്, ആർ എസ് എസിനോടും സംഘപരിവാറിനോടും സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിക്കാൻ, ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ, അത് കേവല പ്രസ്താവനകൾക്കപ്പുറത്ത് വാക്കിലും പ്രവൃത്തിയിലും താൻ ഇന്ന് ദേശീയതലത്തിൽ പോരാടുന്ന കർമ്മമണ്ഡലങ്ങളിലുമെല്ലാം അതിൻ്റെ ചൂടും ചൂരും തിരിച്ചറിഞ്ഞ ആ പ്രതിരോധത്തിൽ, ആ പോരാട്ടത്തിൽ ബാക്കി എന്തെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്താലും അതിനോട് സന്ധി ചെയ്യാത്ത രാഷ്ട്രീയക്കാരനായ കെ സി വേണുഗോപാലിനെ കേരള രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തിൻ്റെ പൊതുപ്രവർത്തനത്തിനും ആവശ്യമുണ്ട് എന്ന വാക്ക് ഒരു അധിക പ്രസംഗമല്ല, മിതമായ ആവശ്യം മാത്രമാണ്.